സ്വാതന്ത്ര്യദിനത്തിൽ ആർ എസ് എസിനെ പ്രകീർത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട ആർ എസ് എസിനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട വി ഡി സവർക്കർക്കും സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തി കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണെന്ന് മുഖ്യമന്ത്രി. വിവരങ്ങളുമായി ഇപ്പോൾ കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. കമലേഷ്, മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെയാണ് ഈ പ്രസ്താവന നൽകിയിരിക്കുന്നത് മനസ്സിലാക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്, മനുഷ്യസ്നേഹത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ചരിത്രത്തെ കുഴിച്ചു മൂടി വെറുപ്പിനെ പകരം വയ്ക്കാനുള്ള ഏത് നീക്കത്തെയും രാജ്യം ഒറ്റക്കെട്ടായി നേരിടേണ്ടതാണ്. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിനും സവർക്കർക്കും എവിടെയാണ് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്ഥാനം? ഗാന്ധിയുമായി തുലനപ്പെടുത്തുന്നത് എങ്ങനെ? എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
സിജു, മുഖ്യമന്ത്രിയുടെ ഈ വിമർശനത്തിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഇത് വെറുതെ ഉണ്ടായ ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും ആദ്യം വിഭജന ഭീതി ദിനമായി ആചരിക്കാനുള്ള നിർദ്ദേശം വരുന്നു. അതിന് പിന്നാലെ ഈ ഈ തരത്തിൽ ആർ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ട് ചെങ്കോട്ട പ്രസംഗത്തിൽ ആദ്യമായാണ് ആ ആ നിലയിൽ പ്രധാനമന്ത്രി ഒരു ഒരു പ്രശംസ ആർ എസ് എസിന് നൽകുന്നത്. അതായത് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഉൾപ്പെടെ രാഷ്ട്ര നിർമ്മാണത്തിൽ ഉൾപ്പെടെ വലിയ പങ്ക് വഹിച്ച സംഘടനയാണ് ആർ എസ് എസ് എന്ന നിലയിലുള്ള ഒരു പ്രകീർത്തനം അതിന്റെ ഭാഗമായി ഉണ്ടാവുന്നു. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി വളരെ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്, ഈ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഒരു സ്വാതന്ത്ര്യദിനാശംസ കാർഡിൽ ഗാന്ധിജിക്കും ദേശീയ പതാകയ്ക്കും മുകളിലായി സവർക്കറുടെ ചിത്രം വെക്കുകയും ചെയ്യുന്നു. ഇതൊന്നും വെറുതെ ഉണ്ടാവുന്നതല്ല, ഇവയെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്, ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതെല്ലാം എന്ന പ്രധാനപ്പെട്ട വിമർശനമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറയുന്നത്, ഈ ആർ എസ് എസ് രൂപീകൃതമായതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ അത് നോക്കി നിന്ന ചരിത്രം പോലും ആർ എസ് എസിനില്ല. പക്ഷേ ആർ എസ് എസിനെ ആ നിലയിൽ വലിയ ഒരു എന്തോ കാര്യം ചെയ്തതുപോലെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി, ബി ജെ പിയുടെ ഭാഗമായി അത്തരമൊരു ഒരു ചരിത്രം വളച്ചൊടിച്ചുകൊണ്ടുള്ള ഒരു നീക്കം നടത്താനുള്ള ശ്രമമാണ് ഉള്ളത് എന്നതാണ് അദ്ദേഹം ചില ഉദാഹരണങ്ങൾ സഹിതം അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും അദ്ദേഹം പറയുന്നത്, ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അതിനോട് വിപ്രതിപത്തി കാണിച്ചിട്ടുള്ള ഒരു സംഘടന കൂടിയാണ്. അതായത് അതിനെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു സംഘടന കൂടിയാണ് ആർ എസ് എസ്. ഈ ഗാന്ധി വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ്. ആ നിലയിൽ സ്വാതന്ത്ര്യ സമരത്തിനെതിരെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത ഒരു സംഘടനയായിട്ട് കൂടി രാഷ്ട്ര നിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിച്ച സംഘടനയാണ് ആർ എസ് എസ് എന്ന എന്ന് പ്രകീർത്തിക്കുന്ന നിലയിലേക്ക് പ്രധാനമന്ത്രി മാറുന്നു. സവർക്കറെ ഗാന്ധിജിക്കും മുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടക്കുന്നു. സവർക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നിലയിൽ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പിരന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയ ആളുകളാണ്. അത്തരം ആളുകളെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും
ശരി കമലേഷ്, ഏതായാലും മുഖ്യമന്ത്രിയുടെ അതിരൂക്ഷമായ വിമർശനം അത് അതിൻ്റെ പൂർണ്ണരൂപമാണ്. വായിച്ച ശേഷം കമലേഷിലേക്ക് മടങ്ങി വരാം. ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട ആർ എസ് എസിനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട വി ഡി സവർക്കർക്കും സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വം ചാർത്തി കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണ്. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യദിനം തന്നെ തെരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണ്. ഈ അപഹാസ്യ നടപടികൾ കൊണ്ടൊന്നും ആർ എസ് എസിനെ പോലെ വിഭജന രാഷ്ട്രീയത്തിന്റെ വിഷലിപ്തമായ ചരിത്രമുള്ള വർഗീയ സംഘടനയെ വെള്ളപൂശാനാകില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ ആർ എസ് എസിനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് ആ ദിനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിനാശംസാ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ വി ഡി സവർക്കറെ പ്രതിഷ്ഠിച്ചത് കൂട്ടി വായിക്കുമ്പോൾ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെ എന്നാണ് തെളിയുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രകടമാകുന്നത്. ജാതി, മത, വേഷ, ഭാഷാ വ്യത്യാസങ്ങൾക്കതീതമായി ഇന്ത്യക്കാർ ഒരുമിച്ചാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്നത്. ഒറ്റുകാരുടെ വേഷമായിരുന്നു അന്ന് ആർ എസ് എസിന്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് പരസ്യമായി വിപ്രതിപത്തി പ്രകടിപ്പിച്ചവരാണ് ആർ എസ് എസ്. നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ദേശീയതയ്ക്ക് പകരം ഭൂരിപക്ഷ വർഗീയതയിലൂന്നിയ ഹിന്ദുത്വ ദേശീയതയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയപ്പോൾ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കണമെന്നാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ മുഖപ്രസംഗം എഴുതിയത്. കൊളോണിയൽ ഭരണകൂടത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മാപ്പിരന്ന വി ഡി സവർക്കർ അധ്യക്ഷനായുള്ള ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ ബഹിഷ്കരിക്കുവാനാണ് തീരുമാനിച്ചത്. ഇതേ സവർക്കറിനെയാണ് മഹാത്മാഗാന്ധിക്ക് പകരം സ്വാതന്ത്ര്യ സമര നായകനായി സംഘപരിവാർ എഴുന്നള്ളിക്കുന്നത്. സ്വാതന്ത്ര്യ സമരഘട്ടങ്ങളിലാകെ അതിനോട് പിന്തിരിഞ്ഞു നിന്ന ആർ എസ് എസ് ദേശീയ പ്രസ്ഥാനത്തിൽ തങ്ങൾക്കും പങ്കുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വ്യാജ ആഖ്യാനങ്ങളിലാണ് വ്യാപൃതരാകുന്നത്. പുന്നപ്രവയലാറിൽ വെടിയേറ്റു വീണ അനശ്വര രക്തസാക്ഷികളെയും വാഗൺ കൂട്ടക്കൊലയിൽ മരിച്ചു വീണ ധീരരക്തസാക്ഷികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ വ്യഗ്രത കാട്ടിയവരാണിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുപറ്റാൻ വരുന്നത് എന്ന് കാണണം. ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യദിനത്തോട് എന്ത് മതിപ്പാണുള്ളത്? വെറുപ്പിൻ്റെയും വർഗീയതയുടെയും കലാപങ്ങളുടെയും വിഴുപ്പ് ഭാരമാണ് ആർ എസ് എസ് പേറുന്നത്. മനുഷ്യത്വ വിരുദ്ധമായ വിഭാഗീയതയുടെ പ്രത്യയശാസ്ത്രം ചുമന്നു നടക്കുന്നവർക്ക് കൈയിട്ട് വാരാനുള്ളതല്ല ഇന്ത്യയുടെ മഹിതമായ സ്വാതന്ത്ര്യ സമര ചരിത്രം. അത്തരക്കാരുമായി തുല്യപ്പെടുത്താൻ ഉള്ളതല്ല ഗാന്ധിയുടെയും ഭഗത് സിംഗിൻ്റെയും രക്തസാക്ഷികളുടെയും സ്മരണ. മനുഷ്യസ്നേഹത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ചരിത്രത്തെ കുഴിച്ചുമൂടി വെറുപ്പിനെ പകരം വയ്ക്കാനുള്ള ഏത് നീക്കത്തെയും രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതുണ്ട്. ഇതാണ് മുഖ്യമന്ത്രി ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. വളരെ കൃത്യമായ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ, സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആർ എസ് എസ് നൂറ് വർഷക്കാലം നടത്തിയ സന്നദ്ധ സേവനങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ചത്. അതേ സമയം തന്നെയാണ് പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ട്വീറ്റിൽ ഗാന്ധിക്ക് മുകളിലായി വി ഡി സവർക്കറെ പ്രതിഷ്ഠിക്കുകയും ചെയ്തത്. ഇതിനെതിരെയാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ യഥാർത്ഥ സേനാനികളെ കുഴിച്ചു മൂടുകയും സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത വെറുപ്പിന്റെ കച്ചവടക്കാരെ സ്വാതന്ത്ര്യ സമര സേനാനികളായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ നീക്കങ്ങളെയാണിപ്പോൾ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. വിവരങ്ങളാണ് കമലേഷ് തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്.